റീലുകളിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് nimisha bijo. കുറച്ച് സിനിമകളിലും മുഖം കാണിച്ചിട്ടുണ്ട് താരം. റീലുകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരം സിനിമയിലേക്ക് എത്തുകയായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് തൃശൂരിൽ പുലികളിയിലും നിമിഷ എത്തിയിരുന്നു. പുലിവേഷത്തിലുള്ള നിമിഷയുടെ ചിത്രങ്ങൾ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാദങ്ങളിലും നിമിഷ ചെന്നുപെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന കാസ്റ്റിംഗ് കൗച്ച് അനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. അന്ന് തനിക്ക് നേരെ വന്ന കാസ്റ്റിംഗ് കൗച്ച് താൻ അംഗീകരിച്ചിരുന്നെങ്കിൽ താനിന്ന് നയൻതാരയേക്കാൾ വലിയ താരമായി മാറിയേനെ എന്നാണ് nimisha bijo പറയുന്നത്. എനിക്ക് ആ വിളി വന്നിട്ടുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്. ആ കാസ്റ്റിംഗ് കൗച്ച് ഞാൻ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഞാനിന്ന് നയൻതാരയേക്കാളും വലിയ നടിയായേനെ. ഞാൻ ചെയ്തതെല്ലാം ലോ ബജറ്റ് സിനിമകളായിരുന്നു. എല്ലാവരും സഹകരിച്ച് ഉള്ള പൈസ വെച്ച് ചെയ്യുന്ന കുഞ്ഞു സിനിമകൾ. വലിയ സിനിമകളിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്, കാസ്റ്റിംഗ് കൗച്ച് ചോദിച്ചിട്ടുമുണ്ട്. പക്ഷേ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കി വിട്ടു. കാസ്റ്റിംഗ് കൗച്ചിന് വഴങ്ങിയിരുന്നുവെങ്കിൽ എന്റെ ലെവൽ വേറെ ആയേനെ. ബിഗ് ബോസിൽ കയറണം എന്നത് വലിയ ആഗ്രഹമാണ്. കിട്ടിയില്ലെങ്കിലും ഞാൻ അടിപൊളിയായി ജീവിക്കും. എന്റെ കൂടെ എപ്പോഴും ചേർന്ന് നിൽക്കുന്നത് കുടുംബമാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ എന്റെ കൂടെ നിന്ന് റീച്ച് നേടിയ ശേഷം അവർക്കൊക്കെ ജാടിയും അഹങ്കാരവും തലക്കനവുമാകും. ഞാനിപ്പോഴും സിമ്പിളാണ്. അവർ കുറച്ച് ഫേമസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിളിച്ചാലൊന്നും ഫോൺ എടുക്കില്ല, നമ്മളെ അറിയില്ല, തള്ളി പറയലല്ല, കോണ്ടാക്ട് ഉണ്ടാകാറില്ല. അന്നും ഇന്നും എന്റെ കൂടെ നിൽക്കുന്നത് എന്റെ ഭർത്താവും അച്ഛനും അമ്മയും മക്കളുമാണ്. അവർ തള്ളിപ്പറയില്ല. എല്ലാത്തിനും പിന്തുണയുമായി അവർ കൂടെ തന്നെയുണ്ട്. എന്റെ നാട്ടുകാർ എന്നെ കുറ്റം പറയില്ല. ഞങ്ങളുടെ ക്യാരക്ടർ എന്താണെന്നും ഞങ്ങൾ ജനിച്ചു വളർന്നത് എങ്ങനെയാണെന്നും അവർക്ക് അറിയാമെന്നും നിമിഷ അഭിമുഖത്തിൽ പറഞ്ഞു. 10ാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. ജീവിതത്തിലൊന്നുമല്ലായിരുന്നു ഞാൻ. ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു ഞങ്ങളുടേത്. പ്രണയവിവാഹത്തിന്റെ പേരിൽ കുറേ വിഷയങ്ങളും ഉണ്ടായിരുന്നുവെന്നും നിമിഷ മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞു. ബിജോയാണ് നിമിഷയുടെ ഭർത്താവ്.